ഇയാൾ ആര്? ഈ പിണറായി വിജയൻ ആര്? ഇയാൾ സി പി എമ്മിന്റെ സെക്രട്ടറിയാണ്.
നിന്നെ സൃഷ്ടിക്കുന്നതിനെ കുറിച്ച് നിന്റെ രക്ഷിതാക്കൾ ചിന്തിക്കുന്നതിന് മുൻപ് പതിനായിരക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് കേരള നിയമസഭയിലേക്ക് എം എൽ എ.
അപ്പൊ നമസ്കാരം. നമ്മളെ യു ഡി എഫ് ഒരുപാട് മുൻപേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് നിലമ്പൂര്, അതുകൊണ്ട് ഓരോ ഒരുപാട് മുന്നിലാന്നൊക്കെ പറഞ്ഞ സമയത്താണ് എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചുകൊണ്ട് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വന്നത്. ആ വിത്തിൻ ഒരു മണിക്കൂറിനുള്ളിൽ സോഷ്യൽ മീഡിയ കത്തി. ആ ട്രെൻഡ് തന്നെ, ഇനി നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, സോഷ്യൽ മീഡിയയിൽ കത്തി തീ പടർന്നു തന്നെ. തോറ്റോ ജയിച്ചോ എന്നുള്ളതല്ല, പാർട്ടി ഒന്നാകെ ഒരു അപസ്വരങ്ങളും ഇല്ലാതെ ഒരു സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ച് അത് ഇന്ന് പാർട്ടി പ്രവർത്തകർ ഏറ്റെടുത്തു എന്നുള്ളതാണ് സത്യം. അതുപോലെ ഒരു സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ടോ? ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചപ്പോൾ എത്ര അപസ്വരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വി എസ് ജോയിനെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറഞ്ഞ ഒരുപക്ഷെ ആളുകൾ അവിടെ പ്രകടനം നടത്തിയില്ലേ? ഏതായാലും വി എസ് ജോയ് എന്ന് പറഞ്ഞ യുവ നേതാവ് അർത്ഥശങ്കക്കിടയില്ലാതെ കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അതിനയാൾ അംഗീകരിക്കണം. അതുപോലൊരു സൗമ്യമായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ച മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ല. ഏതായാലും അൻവർ യു ഡി എഫിലുണ്ടോ, യു ഡി എഫിലില്ലേ, അൻവർ ഇപ്പൊ എവിടെയാണ്, എന്താണ് അവസ്ഥ ഒന്നും അറിയാത്തതുകൊണ്ട് തന്നെ ഓലൊരു കൃത്യമായ നിലപാട് പറയാൻ യു ഡി എഫിനാവുന്നില്ല. ഏക്കെ പോട്ടെ, ഏതായാലും കൃത്യമായി പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ച് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പറഞ്ഞ സ്ഥാനാർത്ഥിനെ പാർട്ടി പ്രവർത്തകർ അപസ്വരങ്ങളില്ലാതെ ഏറ്റെടുത്ത് നിലമ്പൂരിനെ വിജയിപ്പിക്കാൻ മുന്നിട്ടിറങ്ങി എന്നുള്ള സത്യം. നിലമ്പൂരിനെ സംബന്ധിച്ചോളം കൃത്യമായ പിന്നെ സ്ഥാനാർത്ഥി തന്നെയാണ് പാർട്ടി ഏൽപ്പിച്ചത്. ഏതായാലും അത് വന്നപ്പം യു ഡി എഫിന്റെ ആ കോട്ടകളൊക്കെ അങ്ങോട്ട് ചകയാൻ തുടങ്ങി, അല്ലെങ്കിൽ പുകയാൻ തുടങ്ങി. തോൽക്കോ ജയിക്കോ എന്നുള്ള പിന്നെ തീരുമാനിക്കാം. ഏതായാലും കെ എം ഷാജി പറഞ്ഞൊരു വർത്താനുണ്ട്, ഒന്ന് കേട്ടു നോക്ക്.
ഭക്തി മൂത്തിട്ട് വി എസ് അച്യുതാനന്ദനെ പിന്നെ ചീത്ത വിളിക്കുന്നതൊക്കെ പിതൃശൂന്യൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഷൗക്കത്തിനെ ഇന്ന് കാണുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ പോയതാണ് അനുഗ്രഹം വാങ്ങാൻ. അപ്പോൾ ആര്യ സ്വരാജ് ഇവിടെ വരുന്നതിന് മുമ്പ് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന അച്യുതാനന്ദനെ പോയി കണ്ടിട്ടൊന്ന് മാപ്പ് ചോദിക്കേണ്ടതാണ്. അദ്ദേഹം ഇവിടെ വരുന്നതിന് മുമ്പ് അനുഗ്രഹമൊന്നും വാങ്ങിയിട്ടില്ലെങ്കിൽ ഒരു മാപ്പ് ചോദിച്ച് വരാവുന്നതാണ്. കാരണം അത്ര വലിയ പാതകമാണ് ചെയ്തത്. രണ്ട്.
കെ എം ഷാജി പറയാണ്, പ്രതിശൂന്യനെന്ന് വി എസ് അച്യുതാനന്ദനെ വിളിച്ചില്ലേ, അവിടെ പോയി ഒന്ന് മാപ്പ് അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടിട്ടെങ്കിലും പോയാൻ. ഇതിനെക്കുറിച്ച് കൃത്യമായി എം സ്വരാജ് പല ചർച്ചകൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ വിളിച്ചതായിട്ട് ഒരു തെളിവ് സംഘടിപ്പിക്കാൻ കഴിയുമോ? ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്ന പത്രവാർത്തക്കെതിരെ എറണാകുളത്ത് കേസ് നടത്തുന്നുണ്ട് എം സ്വരാജ് എന്നാ പറയുന്നത്. എറണാകുളത്താണ് തോന്നുന്നത്, ഏതോ ഒരു കോടതിയിൽ കേസ് നടത്തുന്നുണ്ടെന്ന് എം സ്വരാജ് പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു തെളിവ് ഈ ഇഞ്ചി ഷാജിന്റെ കയ്യിലുണ്ടോ? ഈ വട വിടുവായുത്തം പറയുന്ന ഇഞ്ചി ഷാജിന്റെ കയ്യിലുണ്ടോ?
എന്നിട്ട് അതിനുശേഷം പറയാണ്, നിങ്ങൾ രാഷ്ട്രീയം പറയൂ, രാഷ്ട്രീയം പറയുന്ന ഒരു തെരഞ്ഞെടുപ്പായി പറയൂ, രാഷ്ട്രീയം പറയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വമ്പത്ര രാഷ്ട്രീയമാണ് പറയേണ്ടത്, രാഷ്ട്രീയമാണ് ഇവിടെ സംസാരിക്കേണ്ടത് എന്നൊക്കെ പറയുന്ന ഷാജി, ആ വോയിസ് ഒന്ന് കേട്ടു.
സ്ഥാനാർത്ഥി കൊള്ളാന്നാണ്. ഞാൻ സഖാക്കളോട് പറയട്ടെ, നിലമ്പൂരിലെ പെൺകുട്ടിക്ക് പുയ്യാപ്പിള ആലോചിക്കുന്ന കല്യാണാലോചന അല്ലത്. ഇത് രാഷ്ട്രീയം പറയേണ്ട തെരഞ്ഞെടുപ്പാണ്. മനസ്സിലായോ നിങ്ങള്? പുയ്യാപ്പിള എന്ന് വെച്ചല്ല അത്, രാഷ്ട്രീയം പറയണം. രാഷ്ട്രീയമായ ചോദ്യങ്ങൾക്ക് സ്വരാജെ കൃത്യമായി ഉത്തരം പറയേണ്ടി വരും. ഞാൻ ഒന്നുകൂടെ പറയട്ടെ സ്വരാജെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്
ഈ തീട്ട ഷാജി കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ചൊരു പ്രസംഗം നമുക്കിങ്ങനെ എല്ലാവരും കണ്ടതാണ്, ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ്. മതമാണ് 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 പ്രശ്നം, ഏഹ് അത് മാത്രമാണ് ഞമ്മക്ക് പ്രശ്നം അല്ലേ?
മതമല്ല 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 പ്രശ്നം. എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ് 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 പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ബാക്കി എല്ലാവർക്കും മതമല്ലേ, ബാക്കി എല്ലാവർക്കും അവന്റെ സ്വത്വബോധമാവാം. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
അതെ, ഈ ഇഞ്ചി ഷാജി പറഞ്ഞ ഈ മതമാണ് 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 പ്രശ്നം എന്ന് ഏത് രാഷ്ട്രീയം പറഞ്ഞതാ. ഇതുപോലെ നിലപാടില്ലാത്ത ഒരു ഉളുപ്പില്ലാത്ത ലീഗുകാർ പൊക്കി പിടിച്ചെടുക്കുന്ന ഈ മൊയന്ത് അല്ലേ, നിന്നെക്കുറിച്ച് കൃത്യമായിട്ട് എം സ്വരാജ് പണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഇയാൾ ആര്? ഈ പിണറായി വിജയൻ ആര്? ഇയാൾ സി പി എമ്മിന്റെ സെക്രട്ടറിയാണ്. അയാൾ ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമല്ല വർത്തമാന കേരളത്തിൽ. ഞാൻ അയാളെക്കാൾ ഡെസിഗ്നേറ്റഡ് ആണ്. ഞാൻ ഒരു എം എൽ എ ആണ്. ഇയാൾ ആരാണ്? ഇയാൾ വലിയ തമ്പുരാനാണെങ്കിൽ സി പി എമ്മിന്റെ സെക്രട്ടറിയാണ്. അത് സി പി എമ്മുകാരോട് കാണിച്ചാൽ മതി, നാട്ടുകാരുടെ പെരടിക്ക് കാണിച്ചല്ല പിണറായി ഉണ്ടായിട്ട് കാണിക്കേണ്ടത്.
അർഹിക്കാത്ത കുറ്റമാണ് ഞാൻ ഷാജിയെ കുറിച്ച് ഇവിടെ പറഞ്ഞത്. ആ മനുഷ്യൻ അഹങ്കാരം കൊണ്ടൊരു മനുഷ്യനെ ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചാൽ ആ അഹങ്കാരം കൊണ്ടുണ്ടാക്കുന്ന മനുഷ്യരൂപത്തിന് കഷണ്ടി കൂടി ഉണ്ടായാൽ അത് കെ എം ഷാജിയെ പോലെ ഇരിക്കുമെന്നേ നമുക്ക് പറയാൻ പറ്റും. അയാൾ പ്രസംഗത്തിനിടയിൽ ചോദിക്കുകയാണ്, എന്താ ചോദിക്കുന്നറിയൂ? ആരാണ് ഈ പിണറായി? ഞാൻ ചോദിക്കുക, പിണറായി ഒരു പഞ്ചായത്ത് മെമ്പറെങ്കിലുമാണോ? ഞാൻ ഒരു എം എൽ എ ആണ്. ആര്? കെ എം ഷാജി. ഒരു എം എൽ എ ആകുന്നതാണോ ലോകത്തിലെ ഏറ്റവും വലിയ കാര്യം? അങ്ങനെയാണെങ്കിൽ ഷാജി, നിനക്കും നിന്റെ പാർട്ടിക്കും നിന്റെ പാർട്ടിയുള്ള പഞ്ചായത്തിൽ ജീവിക്കുന്നവർക്കും ചരിത്രമെന്ന് പറയുന്നത് ഹറാമാണെന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും അക്ഷരാഭ്യാസമുണ്ടെങ്കിൽ ചരിത്രം വായിച്ച് ഒന്ന് പറഞ്ഞു തരാൻ പറയണം. അപ്പോ നിനക്ക് മനസ്സിലാവും, നിന്നെ സൃഷ്ടിക്കുന്നതിനെ കുറിച്ച് നിന്റെ രക്ഷിതാക്കൾ ചിന്തിക്കുന്നതിന് മുൻപ് പതിനായിരക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് കേരള നിയമസഭയിലേക്ക് എം എൽ എ ആയി കടന്നുപോയവരാണ് പിണറായി വിജയനെന്ന്. ആ പേരുച്ചരിക്കാൻ കേരളത്തിലെ കള്ളക്കച്ചവടത്തിന്റെ ഏജന്റ് നിനക്കെന്തധികാരം? റിയൽ എസ്റ്റേറ്റ് കള്ളക്കച്ചവടത്തിന്റെ ഏജന്റ് പറയാ പിണറായി വിജയൻ പോലും. ഒരു കാര്യം പറഞ്ഞേക്കാം ഷാജി, പിണറായിയെ വിമർശിക്കണമെങ്കിൽ വിമർശിച്ചോ, പക്ഷേ പിണറായി എന്ന മൂന്നക്ഷരം ഉച്ചരിക്കാൻ യോഗ്യതയുള്ള ഏതെങ്കിലും ഒരു അന്തസ്സുള്ള ലീഗുകാരനെ ഒപ്പം കൊണ്ട് നടത്തി അവനെ കൊണ്ട് പിണറായി എന്ന പേര് പറയിപ്പിക്കണം. എന്നിട്ട് പറയാനുള്ള വിമർശനം നീ പറഞ്ഞു, അല്ലാതെ ആ പേരുച്ചരിക്കാൻ നിനക്ക് അർഹതയില്ല.
മഹാത്മാഗാന്ധി പഞ്ചായത്ത് മെമ്പറായിട്ടുണ്ടോ എന്ന് ഈ നാളെ ഇവൻ ചോദിക്കില്ല എന്നാര് കണ്ടു? പഞ്ചായത്ത് മെമ്പറാകുന്നതും എം എൽ എ ആകുന്നതുമാണ് ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന്റെ യോഗ്യതയെങ്കിൽ ഇത്തരത്തിലുള്ള റിയൽ
ഇതേത് സമയത്താ പറഞ്ഞതറിയോ? പണ്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രി അല്ലാതിരുന്ന കാലത്ത്, പാർട്ടി സെക്രട്ടറി ആയി നിന്ന കാലത്ത് പിന്നെ കെ എം ഷാജി ചോദിക്കുക, ആരാണ് ഈ പിണറായി, ആരാണ് ഈ പിണറായി, ഒരു പഞ്ചായത്ത് മെമ്പറെങ്കിലും ആണോ ഈ പിണറായി? അന്ന് എം സ്വരാജ് കൊടുത്ത മറുപടി അത്. അപ്പോ തീട്ട ഷാജി, തെരഞ്ഞെടുപ്പ് കോതയിലേക്ക് എം സ്വരാജ് വന്നിട്ടുണ്ട്. രാഷ്ട്രീയം സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്, അല്ലാതെ നിന്നെ പോലെ മതവും സമുദായവും പൊക്കിപ്പിടിച്ച് ഈ അവിടുത്തെ ജനങ്ങളെ എന്താ പറയുക തമ്മിലടിപ്പിക്കാനുള്ള, സമുദായത്തിന്റെ പേര് പറഞ്ഞ് തമ്മിലടിപ്പിക്കാനുള്ള കുതന്ത്രവുമായിട്ടല്ല എം സ്വരാജ് വന്നത്. കൃത്യമായ രാഷ്ട്രീയം പറയാനാണ്. അവിടെ ചിലപ്പോൾ ജയിക്കും തോൽക്കും ഒക്കെ ശരിയാണ്, പറഞ്ഞ വാക്കിൽ ഒരു തരി പുറകോട്ട് പോകാതെ എം സ്വരാജ് അവിടെ ഉണ്ടാവും. നിന്നെ പോലെ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന തെമ്മാടിത്തരം പറയുന്ന ആളല്ല കെ എം ഷാജി എം സ്വരാജ്. അത് തോറ്റാലും ജയിച്ചാലും ആ നിലപാടിനൊപ്പം തന്നെയാണ് തൽക്കാലം. നാളെ നോക്കാം, ഇന്നത്തെ കാര്യമാണ് പറയുന്നത്.